ആ.
പ്രത്യേകത തന്നെയാണ്. ഞാൻ ഏത് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു അവർക്ക് ഞാൻ വോട്ട് ചെയ്യും. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ പിതാവ് DIC പോയപ്പോൾ ആ സമയത്ത് എൻ്റെ പിതാവ് എന്നോട് ഏതിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല. കാരണം ഞാനന്ന് കോൺഗ്രസ്സിലായിരുന്നു. അപ്പോൾ അത് കാണിക്കാനുള്ളൊരു മര്യാദ എൻ്റെ പിതാവിനുണ്ടായിരുന്നു. അന്നും നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മനസാക്ഷി അനുസരിച്ച് വോട്ട് ചെയ്തോളാം പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഇത് വലിയ പുതുമയല്ല എനിക്ക്.
ഈ തൃശ്ശൂരിലൊരു പോരാട്ടം ശക്തമാണല്ലോ. അപ്പം ചേട്ടനാണ് മത്സരിക്കുന്നത്, അതുപോലെ തന്നെ ഈ മറ്റൊരു പാർട്ടിക്ക് വേണ്ടിയാണ് പ്രചരണം നടത്തുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
ചേട്ടൻ നോക്കാൻ പറ്റില്ല, ചേട്ടൻ വീട്ടിലാണ്. ചേട്ടനും അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ.
ആര് ജയിക്കും?
ആര് ജയിക്കുന്നുള്ള ഞാൻ ജ്യോത്സ്യം നോക്കിയില്ല. അത് പഠിക്കുന്ന സമയത്ത് ഞാൻ പറയും. ഇപ്പോഴത്തെ എൻ്റെ എനിക്ക് ആൾക്കാരുടെ നിന്ന് കിട്ടിയ
അപ്പൊ താങ്കൾ വിശ്വസിക്കുന്ന പാർട്ടി ജയിക്കുന്നു ഇപ്പോഴും ഉറപ്പില്ല.
ഞാൻ പറയാൻ പോണം മുഴുവൻ കേൾക്കണം. നിങ്ങൾക്ക് ഈ ഇടയിൽ കയറി പറഞ്ഞ് വെറുതെ ഇതാക്കാൻ. ഞാൻ പറയാൻ പോയത്, ഞാൻ പലരോടും സംസാരിച്ചു. സുരേഷ് ഗോപിയാണ് ഒന്നാമത് നിൽക്കുന്നത്. അതും വിചാരിക്കുന്നതിലും കൂടുതൽ കൂടുതലാണെന്ന് പറയുന്നത്.
ഇവിടെ കള്ളവോട്ട് ആരോപണമൊക്കെ വരുന്നുണ്ടല്ലോ, ആളുകളെ മാറ്റി ചേർത്തുന്നു, കൂടുതൽ വോട്ടുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നു എന്നുള്ളത്. അപ്പൊ അത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പ്രവൃത്തികളുടെ ഭാഗമായാണെന്നാണ് പറയുന്നത്. LDFും UDFും പറയുന്നത് അത് തന്നെയാണ്.
അവരെ മാത്രമേ പറയുന്നുള്ളൂ. എന്താ അവർ മാത്രം BJP പറയുന്നില്ലേ?
BJP അങ്ങനെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അപ്പൊ BJPക്ക് എന്താ പറയാനില്ല? അവർക്കും അറിയാതെ. കാരണം എൻ്റെ വോട്ട് ഒരിക്കൽ കള്ളവോട്ട് ചെയ്തിട്ടുള്ളതാണ് മാസ്റ്റർ. അത് ഞാൻ കണ്ടുപിടിക്കണേ. ഞാൻ അച്ഛൻ DICയിലേക്ക് മാറിയപ്പോൾ അവരിലൊരാളെ കണ്ടപ്പോൾ ഞാൻ ചോദിക്കും, ആരാ എൻ്റെ വോട്ട് കള്ളവോട്ട് ചെയ്തത്? അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു എൻ്റെ വോട്ട് ആരാ. അത് പ്രത്യേകിച്ച് എപ്പോഴും LDFൻ്റെ ജോലിയാണ് കള്ളവോട്ട്. അത് അവരങ്ങനെ ആദ്യം തൊട്ടേ ചെയ്യുന്നത്.
ചേച്ചി വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിനാണ് വോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സഹോദരന് പ്രാർത്ഥനയുണ്ടോ?
ഇല്ല, സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇപ്പോഴത്തെ അദ്ദേഹത്തിന് അസുഖമായി കിടക്കും അങ്ങനെയൊന്നും അല്ലല്ലോ. അദ്ദേഹത്തിന് എൻ്റെ അച്ഛനും അമ്മയുണ്ട്. എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരെൻ്റെ കുടുംബത്തിലല്ലേ. കുടുംബത്തിൽ അതൊക്കെ എനിക്കറിയാം. പക്ഷെ സഹോദരൻ പറയുമ്പോൾ അവളുടെ ഒന്നും വേണ്ട, അവളെ മറ്റേ ഞാൻ കാണില്ല, അവളെൻ്റെ ആരുമല്ല, ഞാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല.
ഇവിടുത്തെ ഒരു പൾസ് എന്തെന്ന് തോന്നുന്നു, എത്രത്തോളം ഭൂരിപക്ഷം ഉണ്ടാവും?